നമസ്കാരം. കലാകായിക രംഗങ്ങളിൽ എന്നും മാവൂർ തിളങ്ങി നിന്നിരുന്നു. ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്തും. ഒരു കാലഘട്ടങ്ങളിൽ കേരളത്തിൽ അഖില കേരള വോളിബോൾ ടൂർണമെൻറ്റ് മാവൂരിൽ സ്ഥിരമായി നടന്നിരുന്നു. ആ കാലഘട്ടങ്ങളെല്ലാം മാറി. ഇന്ന് വോളിബോൾ കാണുന്നത് കൽപ്പള്ളിയിൽ മഹിളാ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഗ്രൗണ്ടിൽ. അവിടെ ഞങ്ങൾ കണ്ടത് കുറച്ച് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും കൂടെ വോളിബോൾ കളിക്കുന്ന. ആ കുട്ടിയുടെ പേര് അദീന രാജ്. അദീന, നമസ്കാരം.
നമസ്കാരം.
മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു.
10ാം ക്ലാസ് കഴിഞ്ഞു. ഓക്കെ, അദീന വോളിബോൾ പ്ലെയറാണ്. ഇപ്പം നമ്മൾ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൺകുട്ടികളുടെ കൂടെ ഇയാൾ മാത്രം വന്ന് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അപ്പം വോളിബോളിൽ ഇയാൾ എത്തിപ്പെട്ട കാര്യങ്ങൾ ആദ്യം ഇഷ്ടമായിരുന്നോ?
ആ കളിയൊക്കെ കണ്ട് അങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ട് വന്ന് ചേർന്നതാണ്.
അപ്പോൾ സ്പോർട്സായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും
ഞാൻ ഇപ്പോൾ കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ പഠിക്കുകയാണ്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതാക്കിയതാണ്.
പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി കളിക്കണം അല്ലേ?
വലിയ ടച്ച് വിട്ടു പോകുന്ന രീതിയിലായതുകൊണ്ട്. പിന്നെ എൻ്റെ നാട്ടിലുള്ള അക്കാദമി എന്ന് പറഞ്ഞാൽ കുന്നമംഗലത്ത്. അപ്പോൾ രാവിലെയും വൈകുന്നേരം പോയി വരുമ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ ആയതുകൊണ്ട് പോയി വരുന്നത്.
ഡെയിലി കുന്നമംഗലത്ത് പോയിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എന്താണ്, വെക്കേഷനാണോ?
ഇപ്പോൾ വെക്കേഷൻ 2 മാസം ലീവ്.
ഈ 2 മാസം ശരിക്കും പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ടച്ച് വിടും, നമ്മുടെ ഇതൊക്കെ മാറും അല്ലേ?
അടുത്ത സ്കൂൾസ് വരുമ്പോഴത്തേക്ക് പിന്നെ കളി വരുന്നതാണ്. അപ്പോൾ ടച്ച് വിട്ടു പോയാൽ പിന്നെ കളീനെ ബാധിക്കും.
ഓൾ കേരള വോളിബോൾ ടൂർണമെൻറ്റിൽ കേരളത്തിൻ്റെ ഏതെങ്കിലും ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ നാഷണൽസ് കളിച്ചിട്ടുണ്ട് 2023 കളിച്ചിട്ടുണ്ട്.
കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നു, എന്തായിട്ടായിരുന്നു അതിൽ?
ഞാൻ സെറ്റർ പൊസിഷനാണ് കളിക്കുന്നത്. കേരള ടീമിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് സബ് ജൂനിയർ
സബ് ജൂനിയറിൽ. അപ്പോൾ ഇപ്പോൾ സബ് ജൂനിയറിൽ കളിച്ചു, കേരളത്തിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. അതെവിടെ വെച്ചായിരുന്നു?
വെസ്റ്റ് ബംഗാളിൽ വെച്ചിട്ടായിരുന്നു.
ഓക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ? സമ്മാനമൊക്കെ കിട്ടിയോ?
ഞങ്ങൾ ക്വാർട്ടർ.
ക്വാർട്ടറിലെത്തി. അല്ലേ? തുടക്കത്തിൽ ആരായിരുന്നു ഇയാൾക്ക് വേണ്ട കോച്ചിങ് മറ്റു കാര്യങ്ങൾ തന്നത്?
ഞാൻ ഫസ്റ്റ് പാറ്റേൺ കാരന്തൂരാണ് പഠിച്ചിട്ട്, കുന്നമംഗലമുള്ള അവിടുത്തെ യൂസഫ് സാറായിരുന്നു എൻ്റെ ഫസ്റ്റ് ഗുരു എന്ന് പറയുന്നത്, അവിടുത്തെ കോച്ചസും.
അതിനുശേഷം
അതിനുശേഷം പിന്നെ കുറച്ചുകൂടി ഇതാക്കാൻ വേണ്ടി നാസർ സാറിൻ്റെ അടുത്ത് സ്പെഷ്യൽ ട്രെയിനിങ് ആയിട്ട് എനിക്ക് സെറ്റർ പ്രാക്ടീസൊക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി. അതിനൊക്കെ ശേഷം പിന്നെയാണ് നാഷണൽസൊക്കെ കളിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയതും കളിക്കാൻ പറ്റിയതൊക്കെ.
അതിനെ പോലെ ഇത്രയും നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇത്രയും കോച്ചിങ്ങൊക്കെ കിട്ടിയിട്ടുള്ള സ്പോർട്സ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഇതൊരു സാധാരണ ഗ്രൗണ്ടാണ്. ഇവിടെ യാതൊരു ഫെസിലിറ്റി, ഒരു വോളിബോളിന് വേണ്ട ഗ്രൗണ്ടിൻ്റെ അങ്ങനത്തെ ഒരു സൗകര്യങ്ങളും ഇല്ല. ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്?
പപ്പയുടെ ഫ്രണ്ട് രഘുവേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സ്ഥലത്ത് അറിയുന്നതും. പിന്നെ ഇവിടെ വന്ന് കളിക്കാൻ ബോയ്സിൻ്റെ കൂടെ തന്നെ കളിച്ചാൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും, കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാന്നുള്ള രീതിയിലാണ് വന്നത്.
എന്താ പെൺകുട്ടികളുടെ കൂടെ കളിച്ചാൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവില്ലേ?
ഇമ്പ്രൂവ്മെൻ്റ് അല്ല, അത് രണ്ട് ആർക്കും കളിക്കുന്ന സ്കിൽസ് വ്യത്യാസമുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ബോൾഡായിട്ടായാലും ഇടപഴകിയും പുതിയ ടീമിനെ കൂടെ കളിച്ചിട്ടാകുമ്പോൾ
അതാണ് ആൺകുട്ടികളെ കളിക്കുമ്പോൾ. അപ്പോൾ ആൺകുട്ടികളുടെ കൂടെ കളിക്കുന്നതിന് നാണക്കേടൊന്നുമില്ല, കായികമാണ് അല്ലേ? കായിക വിനോദമാണ് അങ്ങനെ.
കളിച്ച് എക്സ്പീരിയൻസ് ആവാനും കുറച്ച് ഇതാവാനും.
ഓക്കെ ഓക്കെ. അപ്പം ഇവരെല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഫ്രണ്ട്സ്? ഇപ്പോൾ കളിക്കുന്ന കൂട്ടത്തിൽ കളിക്കുന്ന ആൾക്കാരുടെ ഒക്കെ എങ്ങനെ?
ഞാൻ പുതിയതായിട്ട് വന്നതാണ്. എന്നെക്കാട്ടും എല്ലാവരും വയസ്സ് മൂത്ത ആൾക്കാരൊക്കെയാണ്. പക്ഷേ എല്ലാവരും നല്ല സപ്പോർട്ടിങ്ങും തെറ്റ് ചെയ്താലും അങ്ങനെ ഇതാക്കുന്നില്ല, എല്ലാം പറഞ്ഞൊന്ന് പഠിപ്പിച്ചും ഇതാക്കി തരുന്നു.
ഇയാളെക്കാട്ടും അറിയാം, കളിക്കുന്ന ആൾക്കാർക്ക് അറിയാം അല്ലേ?
ആ കളിച്ച് നല്ല ഇതുള്ള ആൾക്കാരൊക്കെയാണ്, നല്ല ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നവരും കുറേ കാര്യം പഠിക്കാനും പറ്റുന്നുണ്ട്.
അത് ശരി. നമ്മളെ നാട്ടിൻ പുറത്താണെങ്കിലും അവർ നല്ല കളിക്കാരാണ്, വേണ്ട കാര്യങ്ങൾ ഒരു എന്തൊക്കെ നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്.
ശരി, തരുന്നുണ്ട്.
ശരിക്കും ഇപ്പോൾ അദീന, ഞാൻ ചോദിക്കുന്നത് ഇത്രയും സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വേണ്ടതാണല്ലോ അല്ലേ? ഇത്
ശരി മാം. ഞാൻ കുന്നമംഗലത്ത് പഠിച്ചതുകൊണ്ട് ഇവിടെ അങ്ങനെ നാട്ടിലത്തെ ഇവിടെ കളിക്കുന്നവരെ അങ്ങനെ ആയിട്ട് ആരും അറിയത്തില്ല. അപ്പം പിന്നെ അങ്ങനെയാണ് ഇവരൊക്കെ കൂടെ കളിക്കാൻ.
കളിക്കുക. അതിനൊപ്പം നിങ്ങളെപ്പോലുള്ള കായിക പ്രതിഭകൾക്ക് സത്യത്തിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ഒരുക്കേണ്ട ആൾക്കാർ. ഇപ്പോൾ നിങ്ങൾ കളിക്കുന്ന സ്ഥലം PWയുടെ സ്ഥലത്താണ് നിങ്ങളിപ്പോൾ കളിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഇപ്പോൾ ഫുട്ബോൾ ഗ്രൗണ്ട്, അതും PWയുടെയാണ്. ഇത് എല്ലാം സ്പോർട്സ് തരമായിട്ട് ഒരു മിനി സ്റ്റേഡിയമെങ്കിലും, ഇൻ്റർനാഷണൽ സ്റ്റേഡിയമോ അല്ലെങ്കിൽ അങ്ങനെ നിലവാരമുള്ള സ്റ്റേഡിയം ഒന്നും വേണ്ടെങ്കിൽ പോലും സാധാരണ കുട്ടികൾക്ക് കായികത്തിൽ ഏർപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടവർ ഇത് കണ്ണടയ്ക്കുകയാണ്. തീർച്ചയായും അവർ ഇത്തരം കാര്യങ്ങളിൽ വരികയും നിങ്ങൾക്കൊക്കെ വേണ്ട സൗകര്യങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താ അഭിപ്രായം?
തീർച്ചയായും എന്നെപ്പോലെ ഇങ്ങനെ കളിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ഗേൾസും കുറച്ച് എല്ലാവർക്കും ഇറങ്ങി കളിക്കാനൊക്കെ ഒരു സൗകര്യമായിട്ട് മാറും.
അബ്ദുക, താങ്കൾക്ക് വർഷങ്ങളോളം വോളിബോൾ രംഗത്ത് പയറ്റി തെളിഞ്ഞ ഒരാളാണ്. ഇപ്പോഴും അതേ കളിയായിട്ട് നിൽക്കുന്നുണ്ട്. എത്ര വർഷത്തോളമായി ഇല്ല കളിക്കുന്നതാണ്.
62 വയസ്സായി ഇപ്പോൾ. 5 വയസ്സ് 16 വയസ്സ് തൊട്ട് ഫീൽഡിൽ കളിക്കുന്നത്.
ഓക്കെ, ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഇവിടെയുള്ള ഈ കളിക്കുന്ന എല്ലാവരുടെയും ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗുരുസ്ഥാനാണ് എല്ലാവരും പറയുന്നത്. താങ്കൾക്ക് എന്താണ് ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ കുറവാണ്, അത് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും?
അതിതിൻ്റെ ബന്ധപ്പെട്ടവരും ആ ഒരു പഞ്ചായത്തിൻ്റെ രാഷ്ട്രീയക്കാർ ആരായാലും വേണ്ടില്ല. അപ്പം അതിന് ഇതിനെ നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴല്ല, ഒരുപാട് കാലം തൊട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഗോളി റൺസുള്ള സമയത്തും വലിയ വലിയ പ്രഗത്ഭരായ കളിക്കാർ ഇവിടെ വന്ന് കളിച്ചു.
അതെ, ജിമ്മി ജോർജ് അടക്കം ഇവിടെ വന്നിട്ട് കളിച്ചതാ അന്ന് അഖില കേരള വോളിബോൾ ടൂർണമെൻറ്റ്.
ജിമ്മി ജോർജ് വന്നു, ഔസേപ്പ് വന്നു, പ്രഗത്ഭരായ ഒരുപാട് കളിക്കാർ വന്ന് കളിച്ച ഒരു ഗ്രൗണ്ടാണിത്.
ആ ആ
അന്ന് തൊട്ട് നമ്മൾ നിരന്തരം മുറവിളി കൂട്ടുന്നുണ്ട്, ഇവിടെ ഒരു വേനൽക്കും വർഷക്കാലത്തും കളിക്കാൻ പറ്റുന്നൊരു സൗകര്യങ്ങൾ ഒരുക്കി തരാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതരോടും അതുപോലെ തന്നെ ഇവിടെ വരുന്ന മാറി മാറി വരുന്ന MLA-മാരായാലും രാഷ്ട്രീയ പ്രവർത്തകരായാലും നമ്മൾ നിരന്തരം അവരോട് ആവശ്യപ്പെടുന്നു. നമ്മളൊക്കെ എക്സ്പയർഡായി ഓൾറെഡി. ഓക്കെ, ഇതിപ്പോൾ അദീന എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ഈ കുട്ടി ഇപ്പോൾ സ്റ്റേറ്റിൽ വരെ കളിച്ചു വളർന്നൊരു കുട്ടിയാണ്. പക്ഷേ അവൾക്കും ഭൗതിക സാഹചര്യമായിട്ട് ഇപ്പോൾ സ്ത്രീകൾ പെൺകുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട് ഒട്ടുമില്ല. അപ്പോൾ പുറത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടാണ് അവൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു പെൺകുട്ടികൾക്ക് മാത്രം കളിക്കാനുള്ള അവർക്കുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഇതായിരിക്കും. ഇത്രയും പ്രഗത്ഭരായ നല്ല യോഗ്യരായ കുട്ടികളുണ്ടായിട്ട് നമ്മളവരെ വളർത്തി കൊണ്ടുവരാനുള്ള യാതൊരു സൗകര്യവും ഭൗതിക സാഹചര്യങ്ങൾ നമുക്കില്ല. കുട്ടികൾ വഴിമാറി പോവുകയാണ്, നിങ്ങൾക്കെല്ലാവരും അറിയുന്നതാണ്, മറ്റൊരു ലോകത്തേക്ക് പോവുകയാണ്.
അറിയാം. ആ, പക്ഷേ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ പൊതുവേ നമ്മളെ ഈ ഏരിയയിൽ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികളില്ല. അതിൻ്റെ മെയിനായിട്ട് കാരണം തന്നെ ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ എല്ലാ മേഖലയിലും ചെറിയ കുട്ടികളായാലും നിങ്ങൾക്ക് കാണാവുന്നുള്ളൂ.
ഇല്ല അതെ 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 അതെ.
ഈ കുട്ടികളൊക്കെ സ്പോർട്സുമായിട്ട് അത്രമാത്രം രക്തത്തിൽ അലിഞ്ഞു ചേർന്നൊരു കുട്ടികളാണ്.
അതുകൊണ്ട് തന്നെ അവർ വഴിതെറ്റി പോകാനില്ല.
വഴിതെറ്റി പോകുന്നില്ല. മറ്റുള്ള പ്രദേശങ്ങൾ നിങ്ങൾ പോയി നോക്കിയാൽ കഞ്ചാവിനോ അല്ലെങ്കിൽ മറ്റ് ഡ്രഗ്സിനൊക്കെ അഡിക്റ്റായിട്ട് കുട്ടികളൊക്കെ വഴിമാറി പോകുന്നു.
MDMA ഒക്കെ വരുന്നതാണ്.
അങ്ങനത്തെ ഒരു കുട്ടികളെ നമുക്ക് ഈ മാവൂർ പഞ്ചായത്തിന് ഈ ഏരിയയിലൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതിന് പ്രധാനമായിട്ട് എൻ്റെ സ്രോതസ്സ് എന്താ വെച്ചാൽ സ്പോർട്സ് തന്നെയാണ്. അതിന് പ്രധാനം കൊടുത്ത് മുതിർന്ന ആൾക്കാരായി ഞങ്ങൾക്ക് നേതൃത്വം തന്ന അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ വരുന്ന ആളുകളും അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭൗതിക സാഹചര്യങ്ങൾ ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങളിതിന് മുമ്പ് ഒരു വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളിവിടെ കളിക്കുന്ന സമയത്ത് മീഡിയ വണ്ണ് ഒക്കെ ഇവിടെ വന്ന് ഞങ്ങളോട് അതിനെപ്പറ്റി ഞങ്ങൾ വെള്ളത്തിൽ കളിക്കുക, അപ്പോൾ ഞങ്ങളന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അതിന് ഭൗതിക സാഹചര്യങ്ങളില്ല.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് ഈ ആവശ്യങ്ങൾ അവരുടെ അടുത്ത് ഉന്നയിക്കാം. ഇപ്പം ആര് ജയിച്ചാലും അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും
ആര് ജയിച്ചാലും അവരുടെ അടുത്ത് നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിൽ നിങ്ങൾ മൂന്ന് പേരും ഏത് പാർട്ടിയാണെന്ന് നമ്മൾ നോക്കേണ്ടതില്ല. അങ്ങനത്തെ ഒരു ആവശ്യം നമുക്ക് ഉന്നയിക്കാം. അടുത്ത MLA ഉണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് ഉണ്ട്. ഇവിടങ്ങളിലേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു അതിൻ്റെ ഈ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം നടത്തിയാൽ
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ എന്താ ചെയ്യുക, നിവേദനം കൊടുക്കണേ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. പക്ഷേ ഇലക്ഷൻ വരുന്ന ഒരു പീരീഡിൽ ഒരു ആരംഭശൂരത്വം പോലെ അവർ വന്ന എല്ലാ വാഗ്ദാനങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരുന്നല്ലാതെ കണ്ട് പിന്നെ ആ വാഗ്ദാനമൊന്നും നിറവേറ്റാറില്ല.
ഓക്കെ, തീർച്ചയായിട്ടും ഈ വിഷയം ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ഇതിനൊരു പരിഹാരം കാണുന്നവരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
അപ്പോൾ തീർച്ചയായും ഞങ്ങൾ
നന്ദി.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.